റോഹിച്ചേ, സിനിമയിൽ കോമഡി ചെയ്യുന്ന ചില താരങ്ങളെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ആളുകൾ ചിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഏറെ ഏതാണ്ട് ഏറെക്കുറെ അതുപോലെ ആയിട്ടുണ്ട് ഇപ്പോൾ ഇ പി ജയരാജനെ സമീപകാലത്തായി ചിലരൊക്കെങ്കിലും കാണുമ്പോൾ, സ്ക്രീൻ കാണുമ്പോഴോ ശബ്ദം കേൾക്കുമ്പോഴോ ഒക്കെ. അതേസമയം തന്നെ പാർട്ടിക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ വെടികൊണ്ട് ആ വെടിയുണ്ടയും ഇത്രയും കാലം ജീവിച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥ ആലോചിക്കുമ്പോൾ കഷ്ടവും തോന്നും. പാർട്ടിക്ക് വേണ്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചൊരു നേതാവിന്റെ കരിയറിന്റെ അവസാനം ഇങ്ങനെയൊക്കെ ആകുന്നോ എന്നാലോചിക്കുമ്പോൾ ഒരു കഷ്ടം തോന്നുകയും ചെയ്യും. ഇന്നത്തെ ആത്മകഥയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിഷേധം കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഈ പറഞ്ഞ പോലെ ചിരിയാണോ തോന്നുന്നത്?
ജയരാജൻ എന്ന് പറയുന്ന കഥാപാത്രം ഇ പി ജയരാജൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് ഒരളവിൽ നോക്കിയാൽ. എന്നാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവിന് സ്വസിദ്ധമായ രീതിയിൽ സി പി എമ്മിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാരുടെ സ്വസിദ്ധമായ ഒരു ശൈലിയല്ല പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. വളരെ നിഷ്കളങ്കമായ രീതിയിൽ പറയുന്നെന്ന് തോന്നുകയും എന്നാൽ പൊതുജനത്തിന് അതൊരു മണ്ടത്തരങ്ങളാണ് ഇദ്ദേഹം പറയുന്നതെന്നൊക്കെ തോന്നുകയും ചെയ്യുന്ന തരത്തിലാണ് അദ്ദേഹത്തിന് പലപ്പോഴുള്ള പ്രതികരണങ്ങൾ.
മണ്ടത്തരങ്ങൾ തന്നെ അബദ്ധം പറ്റി മുഹമ്മദ് അലി പോലുള്ള പ്രയോഗങ്ങൾ പറ്റിയിട്ടുമുണ്ട്.
ആ പറ്റിയിട്ടുമുണ്ട്. അതേക്കുറിച്ചൊക്കെ അദ്ദേഹം ഈ ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്, എങ്ങനെ എന്തുകൊണ്ട് പറ്റിപ്പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവിൻ്റെ പല പ്രശ്നങ്ങളോടുള്ള സമീപനമാണ് ഇദ്ദേഹത്തെ ഒരു ഹാസ്യ കഥാപാത്രം പോലെ ജനങ്ങൾ ചിത്രീകരിക്കാനുണ്ടായ ഒരു കാരണമെന്ന്. ചില കാര്യങ്ങൾ പുള്ളി സത്യത്തെ മറച്ചു പോയി പിടിക്കാൻ പലപ്പോഴും ശ്രമിക്കുകയും അത് പൊളിഞ്ഞു പോവുകയും അത് പുള്ളിക്ക് ഏറ്റവും ഒടുവിൽ തിരിച്ച് തിരുത്തി പറയുകയൊക്കെ ചെയ്യേണ്ട നിരവധി സംഭവങ്ങൾ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. അതാണ് പുള്ളിയുടെ ഒരു രാഷ്ട്രീയ ജീവിതം. അതിൻ്റെ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇദ്ദേഹം ഈ പുതിയ ആത്മകഥയിൽ പറയാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. പൂർണ്ണമായി പുറത്തിറങ്ങിയിട്ടില്ല. അതിൻ്റെ പി ഡി എഫ് ഒക്കെയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
കുറച്ച് ഭാഗങ്ങളാണെങ്കിലും പുറത്തു വന്ന സന്ദർഭം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഈ വോട്ടെടു ഒരു വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം അന്ന് രാവിലെയാണ് ഇത് പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ വി എസ് ആണോ ഇ പിയുടെ മാതൃക
രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസമാണ് വി എസ് കെ കെ രമയെ കാണാനായിട്ട് പോയത്.
വടകര പോകുന്നത്?
അത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളതും പുള്ളി അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചതുമായ ഒരു തീരുമാനമായിരുന്നു. സന്ദർഭവശാൽ അദ്ദേഹം ഇ പി ജയരാജൻ തൻ്റെ പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് പാർട്ടിയെ കുഴിയിൽ ചാടിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് വിഭാഗീയത കത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പോയി തെറ്റായി പോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇ പിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇ പി അങ്ങനെ പിന്നെ ആലോചിച്ചുറപ്പിച്ച് ചെയ്തതാണോ ഇന്നത്തെ ഈ ദിവസത്തെ പ്രകാശനമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല.
അല്ല, ഈ പുസ്തക പ്രകാശനത്തെക്കുറിച്ചൊക്കെ സാമാന്യമായ ധാരണ റോഹിച്ചാനുണ്ടല്ലോ, എന്ത് തോന്നുന്നു? അങ്ങനെ പ്രസാധകനും എഴുത്തുകാരനുമായിട്ടൊരു ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ, കരാറില്ലാതെ പെട്ടെന്നൊരു ദിവസം പുസ്തകം പുറത്തിറക്കും.
ആ അതൊരിക്കലും നടക്കത്തില്ല. പ്രത്യേകിച്ച് ഡി സി കേരളത്തിലെ പ്രസാധക രംഗത്ത് വളരെ കൃത്യമായ പ്രൊഫഷണലിസം കൊണ്ടുവന്നൊരു സ്ഥാപനമാണ് ഡി സി. ഡി സി കിഴക്കേ മുറി. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ ഈ സ്ഥാപനം നടത്തുന്നത്. വളരെ അങ്ങേയറ്റം പ്രൊഫഷണലിസത്തോടു കൂടിയാണ് ആ സ്ഥാപനം നടന്നത്. അവർ കരാറുണ്ടാക്കാതെ ലോകത്താരും പ്രത്യേകിച്ച് ഇത്. എന്നിട്ട് നമ്മൾ രണ്ട് കാര്യം ആലോചിക്കണം. ഒന്ന്, ഇതൊരു ആത്മകഥയാണ്. ആത്മകഥ എഴുതുമ്പോൾ ഒരു വ്യക്തിയുടെ ആ ആ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളാണ് അദ്ദേഹം പുറത്തു പറഞ്ഞ് ഗോസ്റ്റ് റൈറ്ററെ വെച്ച് എഴുതായിരിക്കും ഒരു പക്ഷേ എഴുതി, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ എഴുതിയെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്ന ഒരു പുസ്തകത്തിനകത്ത് കരാറില്ലാതെ ഡി സി പോലൊരു സ്ഥാപനം ഒരിക്കലും ഇത് പുറത്തിറക്കത്തില്ല, നമ്പർ വൺ. അപ്പം അദ്ദേഹം ഇത് സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ അനുമതി ഇല്ലാതെ ഒരിക്കൽ പോലും പ്രകാശന തീയതി അവർ തീരുമാനിക്കത്തില്ല.
ഈ രണ്ടുപേരുടെ ചേർന്ന് ആലോചിച്ച ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് കരുതാവോ?
ആണെങ്കിൽ തന്നെ വി അത് ഇ പി ജയരാജന് കനത്ത തിരിച്ചടിയുണ്ട്. അയാളുടെ വിശ്വാസ്യതയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അത് ആ ആ തീയതി ആര് തീരുമാനിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ്. ഒരു പക്ഷേ ആലോചനയില്ലാതെ പിന്നെ ഇ പി സമ്മതിച്ചു കൊടുത്തായിരിക്കാം ഈ ഡേറ്റ് എന്ന് പറയുന്നത്.
എന്നിരുന്നാൽ ഇ പി അറിയാതെ നടക്കില്ല.
ഒരിക്കലും നടക്കത്തില്ല. അത് അത് അസംഭവ്യമായ കാര്യമാണ്. ഡി സിയെ പോലെ ആ പ്രസാധക സ്ഥാപനം ഒരിക്കലും അദ്ദേഹം അത്തരം വളഞ്ഞ വഴികൾ അവർ മാർക്കറ്റിങ്ങിന് അതെല്ലാ തന്ത്രവും ഉപയോഗിക്കും. ആ മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രമായിട്ട് ഭാഗമാണല്ലോ അതിൻ്റെ ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പേജിൽ ആ വാർത്ത കൊടുക്കും, അവരത് മെയിൻ സ്റ്റോറിയായിട്ട് ഇന്ന് അടിക്കും. അങ്ങനെയാണല്ലോ ഈ വാർത്ത പുറത്തു വരുന്നത്, വ്യാപകമായിട്ട് വരുന്നത്.
പിന്നാലെ പി ഡി എഫ് കോപ്പികൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു.
അപ്പം അത് പി ഡി എഫ് കോപ്പി പ്രചരിക്കാനുണ്ടായ സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ചാൽ ഈ ഇ പിയുടെ ഈ നിഷേധമാണ് അത് ഡി സിയെ പോലൊരു സ്ഥാപനത്തെ പി ഡി എഫ് പുറത്തുവിടാൻ പ്രേരിപ്പിച്ചതെന്നാണ്. കാരണം ആ പി ഡി എഫ് ഉള്ളത് ഡി സിയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഡി സി അറിഞ്ഞുകൊണ്ട് തന്നെ പുറത്തുവിട്ടിരിക്കുന്നതാണെന്ന് ഉറപ്പാണ്. അനിൽ തുടക്കത്തിൽ ചോദിച്ചു, ഇ പി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ ഈ ജനങ്ങൾ ഈ ഒരു പരിഹാസ കഥാപാത്രം, ഹാസ്യ കഥാപാത്രമാക്കി ചിത്രീകരിക്കുന്നതിന് പോലും ഇതിടയാക്കും. ആദ്യം ഒന്ന്
ഒരുപക്ഷെ ആത്മകഥയൊക്കെ എഴുതിയ ആളുകൾ സ്വയം നന്നാക്കാൻ, സ്വന്തം ഇമേജ് നന്നാക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ആത്മകഥയും ഇതിന്റെ ഈ ഇങ്ങനെ പുറത്തു വന്ന ഇതുമെല്ലാം ഇ പിക്ക് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കും എന്നാണ് പറയുന്നത്.
അതെ, അത് ആ ഉദ്ദേശം തീർച്ചയായിട്ടും ഇ പിയുടെ ഒരു സ്വസിദ്ധമായ സ്വഭാവമാണോ ഇത്തരത്തിലുള്ള ഡിനയിലും പിന്നീടത് രഹസ്യമായിട്ടോ അല്ലെങ്കിൽ പരസ്യമായിട്ടോ ഒക്കെ സമ്മതിക്കേണ്ടി വരുന്ന ഒരു ഗതികേടുമുണ്ട് അദ്ദേഹത്തിന്. അത് അത് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് അദ്ദേഹത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ മകനും ഭാര്യയും നടത്തുന്ന വൈദികം എന്ന് പറയുന്ന റിസോർട്ടിനകത്ത് ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരൻ്റെ ബി ജെ പി നേതാവ് അദ്ദേഹത്തിൻ്റെ കമ്പനിക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യ നടത്തുന്ന കമ്പനിക്ക് ഇതിനകത്ത് ഷെയർ ഉണ്ടെന്നുള്ള വിവാദം വന്നു. ഫ്ലാറ്റായിട്ട് ഇ പി ഡിനൈ ചെയ്തു.
നിയമ നടപടി എടുക്കുമെന്നും പറഞ്ഞു.
നിയമ നടപടി എടുക്കും, കേസ് കൊടുക്കും, പിടിക്കുമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ മുഴുവൻ ഓഹരിയും സതീശന് വിട്ടുകൊടുത്തേക്കാവുന്ന വരെ പറഞ്ഞു. പിന്നെ ഈ ഡിനയിൽ വന്ന അന്ന് വൈകുന്നേരമാണ് ഒരു ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് നേതാവ് ഈ പിന്നെ ജ്യോതികുമാർ ചാമക്കാല ഇവരുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഇവർ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും നിൽക്കുന്ന പടം ചേർത്ത് പുറത്തുവിട്ടു. ഈ വൈ പിന്നെ നിരാമയ എന്ന് പറയുന്ന കമ്പനിയുമായിട്ടുള്ള ബന്ധ അവരുടെ കരാർ ഒപ്പിട്ടതിൻ്റെ പടമൊക്കെ വിട്ടു. പിറ്റേ ദിവസം ഇ പി വന്ന് പറഞ്ഞു പിന്നെ സതീശൻ പറഞ്ഞ് ശരിയാണെന്ന്. അപ്പം ഇതാണ് ഈ ഈ സ്വഭാവ വൈചിത്ര്യം ഈ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. കാരണം കരാറില്ലാതെ പുസ്തകം എഴുതാൻ സമ്മതിക്കത്തില്ല. കരാറിൻ്റെ ഇവർ അവർ തമ്മിൽ പരസ്പരം ആലോചിച്ചെടുത്ത് തീരുമാനത്തിൻ്റെയും നിശ്ചയത്തിൻ്റെയും അടിസ്ഥാനത്തിലാവണം ഈ പ്രകാശന തീയതി തീരുമാനിച്ചത്.
പ്രകാശന തീയതി
ഇന്ന് അവർ പ്രകാശനം ചെയ്യുമെന്ന് കടകളെ അറിയിച്ചത്. ഇതെല്ലാം നടന്നിരിക്കുന്നത് ഏഹ് റഷ്യയിലേക്ക് വരെ പോയിട്ടുണ്ടെന്ന് പറയുന്നു.
ഷാർജ ബുക്ക് ഫെസ്റ്റിലേക്ക് ഇത്
അപ്പം അങ്ങനെ അത് വിപുലമായ രീതിയിൽ ഒരു വിപണന തന്ത്രം വരെ ആവിഷ്കരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പേജിലെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത്.
അതെ, epjayarajan ഇങ്ങനെ ഈ ഹാസ്യ കഥാപാത്രം ആക ആകത്തക്കവണ്ണമുള്ള ഈ ഇടപാടുകളെ കുറിച്ച് പലതിനെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ച് പലതിനെക്കുറിച്ചും പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൽ പലതിലും ഉള്ളത് വായിച്ചു നോക്കിയാൽ പാർട്ടി തന്നെ ബലിയാടാക്കി എന്നുള്ളൊരു മെസ്സേജാണ് അതിനിടെ കൂടെ ഇദ്ദേഹം തരുന്നത് എന്നതിന്
തീർച്ചയായിട്ടും ഞാനത് ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു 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 നിഷ്കളങ്കനാണെന്ന് പൊതുവെ ആ cpim പ്രവർത്തകരുടെ ഇടയിലുണ്ട്.
ബോണ്ട് വിവാദം വരെ
അത് ശരിയുമാണ് ഒരളവ് പോലെ. പക്ഷേ അദ്ദേഹം ചെന്ന് ചാടി ഉണ്ടാക്കിയ പുകിലുകൾ, അദ്ദേഹം ഉണ്ടാക്കിയ വിവാദങ്ങൾ, ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ആ തരത്തിൽ ചില കാര്യങ്ങൾ പാർട്ടിയുടെ അറിവോടുകൂടി സംഭവിച്ച ഇമേജ് ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതെ, ആ അങ്ങനെ വ്യക്തിപരമായ അഴിമതി നടത്തിയെന്ന് ജയരാജനെതിരെ ആരും പാർട്ടിക്കുള്ളിലോ പുറത്തോ ഒന്നും പറയുന്നില്ല.
ഇതിലൊന്നും പൈസ അദ്ദേഹം പോക്കറ്റിലാക്കി ആരും ആർക്കും ആക്ഷേപമില്ല. ബന്ധു നിയമന വിവാദം വന്നതിൽ നിയമിച്ചത് പോലും പാർട്ടിക്കാരുടെ കുടുംബത്തിൽ നിന്നായിരുന്നു.
ആ അതെ. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ വന്ന വിവാദങ്ങളെ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒന്ന്, നമ്പർ വൺ, അന്ന് വലിയ വിവാദം വന്നാണ്, വിഭാഗീയത കൊടികുത്തി നിന്ന കാലത്ത് വന്ന വലിയ വിവാദമായിരുന്നു ലോട്ടറി ബിസിനസ്സുകാരനായ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടി രൂപ ബോണ്ടായി വാങ്ങിച്ചു എന്നുള്ള വിവാദം. അത് അത് വലിയ തോതിൽ വിവാദമായി. അദ്ദേഹത്തെ ആ പണം പാർട്ടി തിരിച്ചു കൊടുത്തു ഒക്കെ ആ വിവാദം
വി എസ് വി എസ് അച്യുതാനന്ദൻ ഏറ്റെടുക്കുകയും ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്നല്ലേ?
ഒക്കെ വലിയ ആ എന്നൊക്കെ പറഞ്ഞ അതിനെക്കുറിച്ച് അദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നത്, ഇത് പാർട്ടി എടുത്ത തീരുമാനത്തിന്റെ ഭാഗം, അതായത് ദേശാഭിമാനിയെ പുനരുദ്ധരിക്കുക, ദേശാഭിമാനിക്ക് ഫണ്ട് കിട്ടാത്തതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയാണ്.
അങ്ങനല്ലേ
അത് പൊതുവെ മാർക്കറ്റ് പത്രങ്ങളുടെ മാർക്കറ്റിംഗ് രംഗത്ത് നിൽക്കുന്ന ഒരു തന്ത്രം അത് ഇങ്ങോട്ട് അഡോപ്റ്റ് ചെയ്തേ ഉള്ളൂ. അത് consultation with party and consent of the party എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിയുടെ അനുമതിയോടുകൂടിയാണ് ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ രണ്ട് കോടി രൂപ വാങ്ങിയത്.
സാന്റിയാഗോ മാർട്ടിൻ
പക്ഷേ വി എസ് അച്യുതാനന്ദൻ ഇത് ആളിക്കത്തിക്കുകയും കളങ്കിതരുടെ നിന്ന് കാശ് വാങ്ങി എന്ന് പറഞ്ഞ ആരോപണം ഉണ്ടാക്കി ജയരാജനെ പൊതുസ്ഥാനത്ത് നിർത്തുകയും ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അന്നത്തെ കേന്ദ്ര നേതൃത്വം വളരെ ദുർബലമായതുകൊണ്ട് കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിനെതിരെ ശാസിക്കുകയും ഇത് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നു.
ഇ പി ജയസ്വാമിയുടെ ജനറൽ മാനേജറായിരുന്നു അന്നല്ലേ?
അന്ന് അന്ന് ജനറൽ മാനേജറായിരിക്കുന്ന സമയത്താണ്.
അതേസമയം V S Achuthanandan Santiago Martin അടക്കമുള്ള ലോട്ടറി കമ്പനികൾക്കെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അയാളുടെ ഇത് വാങ്ങുന്നത്.
പക്ഷെ അദ്ദേഹം ഇത് ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്, ഞാൻ ഈ പണം വാങ്ങിച്ചത് പാർട്ടിയുടെ അനുമതിയോട് കൂടിയാണ്.
അതെ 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 അതെ
അതാണ് പുള്ളി പറയുന്നത്. അത് അത് പാർട്ടി അദ്ദേഹത്തെ അല്ലെങ്കിൽ വി എസ് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി എന്നുള്ള ഗുരുതരമായ ആരോപണം ഇതിനകത്ത് പറയുന്നുണ്ട്.
അതെ പാർട്ടിയിൽ നിന്നുള്ള ദേശാഭിമാനിയുടെ പ്രതിനിധികളൊക്കെ അദ്ദേഹത്തിന്റെ കൈകളിലൂടെ തുക വാങ്ങാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ ചാക്ക് രാധാകൃഷ്ണനിൽ നിന്ന് പാലക്കാട് പാർട്ടി പ്ലീനം നടക്കുന്ന സമയത്ത് പരസ്യം വാങ്ങിച്ചത് അതും പാർട്ടി, കാരണം അത് പരസ്യക്കാരൻ്റെ ജാതകം അന്വേഷിക്കണ്ട എന്നുള്ളത് ജയരാജന്റെ നിലപാട് ഇവിടെ ആവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാധാകൃഷ്ണന്റെ കമ്പനിക്ക് തമ്പാനൂരുള്ള പാർട്ടി കെട്ടിടം വിറ്റതിന്റെ കഥയും പറഞ്ഞു. പാർട്ടി കെട്ടിടം വാങ്ങാൻ ആരും വരാതിരുന്ന സാഹചര്യത്തിൽ അയാൾ വാങ്ങിച്ചു. വാങ്ങിച്ച് ആ ഇടപാടിനകത്ത് സുതാര്യമായി നടന്നതാണ്. അപ്പോഴന്നേരവും ആരോപണം വന്ന് ജയരാജൻ ഈ കളങ്കിത വ്യക്തികൾക്ക് ദേശാഭിമാനി ബിൽഡിംഗ് വിറ്റു എന്നുള്ള ആരോപണം, അതും പാർട്ടിയുടെ വിഭാഗീയതയുടെ ഭാഗത്ത് കത്തിപ്പടർന്നു എന്നാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയാൻ ശ്രമിച്ചിരിക്കുന്നത്.
ഈ ഈ വിവാദങ്ങളിലൊന്നും പാർട്ടി മാധ്യ പാർട്ടി നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ പോലും ജയരാജനോട് നീതി പുലർത്തിയില്ല എന്നൊരു പരാതി അദ്ദേഹത്തിനുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിനകത്ത് ഒരു ഒരു ഭാഗത്ത് അദ്ദേഹം പറയുന്ന ഒരു ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ദേശാഭിമാനിയുടെ ജനറൽ മാനേജറായിരുന്നിട്ട് പോലും എനിക്കെതിരെ വന്ന ആരോപണങ്ങളിൽ പാർട്ടിയുടെ ഈ വാർത്താ മാധ്യമങ്ങൾ നിസ്സംഗത പാലിച്ചു. അതിനകത്ത് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, അന്ന് ഈ കൈരളിയിൽ ഇങ്ങനെ വാർത്ത കൊടുക്കണമെന്ന് പറഞ്ഞ് ബ്രിട്ടാസിനെ വിളിച്ചപ്പോൾ ബ്രിട്ടാസ് അന്ന് ചൈനയിലാണ് എന്ന് പറഞ്ഞ് ബ്രിട്ടാസ് ഒഴിഞ്ഞു മാറി എന്നാണ്. ആ ആ അത് അതും അദ്ദേഹം ഒരു ഒരു പരിഭവം പോലെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഒരു നീതി നിഷേധിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ശബ്ദമാണ് ആത്മകഥയിൽ അദ്ദേഹം പറയാൻ ശ്രമിച്ചിരിക്കുന്നത്, അത് ഉറപ്പാണ്.
ഏതായാലും ഈ ആത്മകഥയിൽ മറ്റ് പലരെയും പോലെ ജയരാജൻ പൂർണ്ണ സത്യങ്ങൾ പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എങ്കിലും ഈ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചും ജാവദേക്കറെ കണ്ടതിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ടല്ലോ.
അതുണ്ട്, അത് പറയുന്നുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ ആത്മകഥ എഴുതുന്ന അത് അവരുടെ ഒരു സ്ഥിര സ്വഭാവമാണ്. എല്ലാവരും ഇപ്പം ഇ എം എസ് എഴുതി, അച്യുതാനന്ദൻ അച്യുതാനന്ദൻ ഈ അടുത്ത കാലത്ത് അച്യുതാനന്ദൻ്റെ വന്നു, നായനാർ തന്നെ നാല് ആത്മകഥ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും ഇപ്പോൾ പിണറായി വിജയന്റെ ആത്മകഥ ആരോ ഒരാൾ എഴുതുകയാണെന്ന് പറയുന്നുണ്ട്. ശൈലജ ടീച്ചറിന്റെ ആത്മകഥ വന്നു. അപ്പം ഇങ്ങനെ ആത്മകഥ എഴുതുന്ന ഒരു പാർട്ടിയുടെ ഒരു സ്ഥിരം സംവിധാനമാണ്. അപ്പം അതിനകത്ത് സത്യങ്ങൾ പലതും മറച്ചു വെക്കി കുറച്ച് മാത്രം അവർക്ക് താല്പര്യമുള്ള സത്യം, അതങ്ങനെയാണല്ലോ എല്ലാവരുടെയും ചെയ്യുന്നത് പൊതുവെ.
പൊതുവെ എല്ലാവരും എല്ലാവരും
ആ അപ്പം ആ ആ മട്ടിലാണ് അതിനകത്ത് പറഞ്ഞു പോകുന്നത്. അപ്പം ഈ ഈ ആത്മകഥയ്ക്കകത്തും അദ്ദേഹം പല കാര്യങ്ങളും ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായിട്ടുള്ള ബന്ധം, വ്യവസായ ബന്ധം മറച്ചു വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഗൗരവതരത്തിൽ പുള്ളി അദ്ദേഹം രണ്ട് രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒന്നാം പിണറായി സർക്കാരിനകത്തെ മന്ത്രിമാർ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാര്യശേഷിയുള്ള ഒരുപാട് നല്ല നയങ്ങൾ നടപ്പിലാക്കിയ മന്ത്രിമാരാണെന്ന് എടുത്തു പറയുന്നത്. രണ്ടാമത്തെ മന്ത്രിസഭ പൊതുവെ ദുർബലരും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഈ ഇന്ന് ഈ ഇന്ന് ഈ എലക്ഷൻ നടക്കുന്ന ദിവസം നടക്കുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് സ്ഥാനാർത്ഥിയായ സരിൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വന്ന് അതിനകത്ത് പറയുന്നുണ്ട്, ഇന്നലെ വരെ കോൺഗ്രസ്സുകാരനായി നിന്ന ഒരാളെ ഇവിടെ കൊണ്ടുവരുന്നു കൊണ്ടുവന്ന് മത്സരിപ്പിക്കുകയാണ്. അതിനകത്ത് ഒരുപാട് അപകടമുണ്ട്. കാരണം ഉദാഹരണം പ്രതീകമാണല്ലോ പി വി അൻവർ.
അതെ,
അപ്പം ഈ ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ടിരുന്ന സ്വതന്ത്രരെ കൊണ്ട് പാർട്ടിക്ക് വലിയ ഗുണമൊന്നും ഉണ്ടല്ല, അവരെ കൊണ്ട് പാര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോട് അദ്ദേഹത്തിനുള്ള വിയോജിപ്പ് വളരെ ശക്തമായ രീതിയിൽ തന്നെ അദ്ദേഹം പുറത്തു പറഞ്ഞിരിക്കുകയാണ്. പാർട്ടിയെ ഒരു സമ്മർദ്ദത്തിലാക്കുന്ന മട്ടിലാണ് ഈ പുസ്തകം പുറത്തു വന്നിരിക്കുന്നത്.
അതുകൊണ്ടാണ് ജയ ജയരാജൻ നിഷേധിക്കേണ്ടി വരുന്നത്.
അതായത് ജാവദേക്കറുമായിട്ടുള്ള ബന്ധമായാലും അതൊക്കെ തന്നെ പറയുന്നത് എന്തുകൊണ്ട് സാഹചര്യത്തിലാണ് അദ്ദേഹം പറയേണ്ടി വന്നത്. തെരഞ്ഞ അതും കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പ് ദിവസമാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ദിവസമാണ് ആ ബന്ധം ഉണ്ടായതിൻ്റെ കാര്യവും കഥകളും ഒക്കെ അദ്ദേഹം പറയുന്നത്. പിന്നെ അവസാനം പറഞ്ഞിരുന്നത് എന്ത് വന്നാലും ഞാൻ ഈ ചെങ്കൊടി തണലിൽ തന്നെ നിൽക്കും, എനിക്കെതിരെയുള്ള ബി ജെ പി ചേരുമെന്നുള്ള ആരോപണങ്ങളൊക്കെ അദ്ദേഹം പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്.
ഏതായാലും ഈ പുസ്തക പ്രകാശന തീയതി പോലെ തന്നെ ഈ നിഷേധിക്കുന്നതും ഇവരൊരുമിച്ച് കൂടിയാലോചിച്ച് തീരുമാനിച്ചൊരു പദ്ധതി തന്നെയായിരിക്കാം. അങ്ങനെ ആവാനല്ല സാധ്യത. അതിപ്പോ ഏതായാലും ജയരാജന്റെ പതിവ് പോലെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിലൊരു മറ്റൊരു വിശദീകരണം വന്നേക്കാം.
കാരണം
അതുമല്ലെങ്കിൽ പുസ്തകം ഡി സി തന്നെ പറയുന്ന പോലെ വൈകാതെ പുസ്തകം ഇറങ്ങും. അപ്പോൾ കാര്യങ്ങൾക്ക് വ്യക്തത വരാം.